പതിനൊന്നാമത് ഭരത് മുരളി നാടകോത്സവത്തിന് തിരശ്ശീല ഉയർന്നു. സഹൃദയ സാംസ്കാരിക പഠന കേന്ദ്രം കുണ്ടയംകോവിൽ ആതിഥ്യമരുളുന്ന നാടകോത്സവത്തിന് വലിയചാൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ തിരശ്ശീല ഉയർന്നു. പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി നാടകോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
മരിച്ചപ്പോ നമ്മുടെ മുമ്പിലേക്ക് വന്ന കുറെ സിനിമയുണ്ട്. ശ്രീനിവാസന്റെ സന്ദേശം മുതൽ ഇങ്ങോട്ടുള്ള സിനിമകളുണ്ട്, വരവേൽപ്പ് ഉൾപ്പെടെയുള്ള സിനിമകളുണ്ട്. നമുക്കതിനൊക്കെ വിയോജിപ്പുണ്ട്. കാരണം വിയോജിപ്പ് എന്ന് പറഞ്ഞാൽ സിനിമയൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അരാഷ്ട്രീയവാദമാണ്. അതൊക്കെയാണ് ആ സിനിമ കൈകാര്യം ചെയ്ത രാഷ്ട്രീയം എന്ന് പറയുന്നത്. പക്ഷേ ശ്രീനിവാസൻ എന്ന് പറയുന്ന സിനിമാ പ്രവർത്തകന് തന്റെ അരാഷ്ട്രീയ
N K Gangadharan master, K Kunhikrishnan, T Divakaran master, A Jayasree തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ പി കണ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോക്കാട് നാരായണൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വടകര വരദയുടെ ഇരുട്ടിന്റെ ആത്മാവ് നാടകം അരങ്ങേറി. First one news, Payyanur.
ഏതെങ്കിലും മാമുക്കോയൊക്കെ ആയിട്ട് Mamukkoya അവതരിക്കുന്ന രംഗങ്ങളുണ്ടാവും. അതിൽ മാമു.